ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാനഡ ലൈബ്രറിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നമുക്കതിൻ്റെ അകത്തുള്ള വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. കാർത്തൂൻ്റെ സന്തോഷം കണ്ടോ ലൈബ്രറി പോകുന്നതിന്? അതിനതിൻ്റേതായ കാരണമുണ്ട്. കാരണം ലൈബ്രറി പോകുന്നത് സാധാരണ പുസ്തകങ്ങൾ എടുക്കുന്നതിനേക്കാളുപരി ഇവിടുത്തെ ലൈബ്രറിക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഓരോ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തായിട്ടും ഇതുപോലുള്ളൊരു ലൈബ്രറിയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും ഇരിക്കാനും ഒക്കെ ആയിട്ടുള്ള കുറച്ച് പ്ലേ ഗ്രൗണ്ട് ഏരിയ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കനേഡിയൻ ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിവിടുത്തെ കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ഈ ലൈബ്രറിയുടെ അകത്തും പല പല പരിപാടികൾ നടക്കുന്നുണ്ട്. തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ, ശനി ഞായറും വരെ ഇവിടുത്തെ ലൈബ്രറികൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ വോളണ്ടിയേഴ്സ്, നമുക്കിവിടെ വോളണ്ടിയർ വർക്കൊക്കെ ചെയ്യാം കേട്ടോ, ഫ്രീ ആയിട്ട്. ഓരോരുത്തർ വന്ന് ക്ലാസ് എടുക്കാനും അതുപോലെ പരിപാടികൾ അവതരിപ്പിക്കാനും ഒക്കെ നമുക്കിവിടെ അവസരമുണ്ട്. അതുപോലെ തന്നെ നമുക്കതിനകത്ത് പങ്കെടുക്കുകയും ചെയ്യാം. ഇതാണ് ലൈബ്രറിയുടെ മുൻവശം. ഞാൻ പറഞ്ഞ പോലെ വളരെ വിശാലമാണ് നമ്മുടെ ഈ കനേഡിയൻ ലൈബ്രറി എന്ന് പറയുന്നത്. ഇത് നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ലൈബ്രറിയാണ്. ഇതിലും വലുതാണ് ഓരോരോ ലൈബ്രറി. ഇത് ഇതുപോലെ നോട്ടീസ് ബോർഡിൽ അന്നത്തെ ആഴ്ചയിൽ നടക്കാൻ പോകുന്ന പരിപാടികളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. കൊച്ചുകുട്ടികൾക്കൊക്കെ എന്ത് നല്ല കാര്യമാണെന്നറിയോ, വായിക്കാനും വളരാനും, പിന്നെ ക്രാഫ്റ്റ് വർക്ക്, കളറിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ലൈബ്രറിയുടെ അകത്ത് ഇതുപോലുള്ള കുറേ കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്. നമുക്കവിടെ ഗെയിം കളിക്കുന്നവർക്ക് ഗെയിം കളിക്കാം, ഹെഡ്സെറ്റ് കുത്തണം കേട്ടോ. അതുപോലെ നമുക്ക് ഓരോ കാര്യങ്ങൾ സെർച്ച് ചെയ്യാം, പഠിക്കുന്ന കാര്യങ്ങൾ പ്രിൻ്റ് എടുക്കാം. ദേ ഇതുപോലെ ലൈബ്രറി കാർഡ് നമുക്ക് കിട്ടും. ഏതെങ്കിലും ഒരു വാലിഡ് ID proof നമുക്ക് കാണിക്കുവാണെങ്കിൽ, കനേഡിയൻ ID proof കാണിക്കുവാണെങ്കിൽ നമുക്ക് ലൈബ്രറിയിൽ നിന്ന് ഇതുപോലൊരു കാർഡ് കിട്ടും. ദേ ഇതുപോലെ നമുക്ക് പ്രിൻ്റ് എടുക്കാം. പ്രിൻ്റ് എടുക്കുന്നതിന് ഒരു രൂപ പോലും ആവില്ല, ഫ്രീ ആണ്. അപ്പം ഞാനൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലൈബ്രറി വന്നാണ് പ്രിൻ്റ് എടുക്കുന്നത്. കണ്ടോ, കാർത്തൂണയുടെ സ്ഥിരം പരിപാടിയാണിത്. ഇവിടെ വന്നിരുന്ന് കളർ ചെയ്യുന്നതാണ് അവളുടെ ഏറ്റവും ഇഷ്ടം. നല്ല രസമായിട്ട് നമുക്ക് എല്ലാം നമുക്ക് പ്രിൻ്റ് ഔട്ടായിട്ട് ഇവിടെ എടുത്തു വെച്ചേക്കുമായിരിക്കും ക്രയോൺസ് എല്ലാ കാര്യങ്ങളും. നമുക്ക് പെയിൻ്റ് അടിക്കാം, അതുപോലെ ഈ ടോയ്സൊക്കെ എടുത്ത് കളിക്കാം. വളരെ സൈലൻ്റാണ്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. കാർത്തൂന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുന്നത് മൊത്തത്തിൽ. പുസ്തകങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങളും ഇവിടെയുണ്ട്. ചിൽഡ്രൻസ് ബുക്കുണ്ട്, അതുപോലെ റൊമാൻറ്റിക് ഉണ്ട്, ഫിക്ഷൻ ഉണ്ട്, അതർ ലാംഗ്വേജ് ബുക്കുണ്ട്. ഒത്തിരി ഒത്തിരി പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് ഞാനിതുവരെ കാണാത്ത രീതിയിലുള്ള പുസ്തകങ്ങൾ വരെ, മറ്റ് ഭാഷകളിലുള്ള പുസ്തകങ്ങൾ വരെ ഈ ലൈബ്രറിയിലുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, ഇതിലും വലിയ വലിയ ലൈബ്രറിയാണ് നമുക്ക് പല പല സ്ഥലത്തും കാണുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ലൈബ്രറിയാണിത്. അതിൻ്റെ ഫെസിലിറ്റീസ് നല്ല രസമാണ് കാണാൻ, അറേഞ്ച്മെൻറ്റ്സും നല്ല രസമാണ്, മനസ്സ് ഭയങ്കര ശാന്തവും അവർ അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുന്ന രീതിയെല്ലാം തന്നെ.
ഓരോ പുസ്തകങ്ങളുടെയും മേളിൽ ഇതുപോലെ ഏത് പുസ്തകങ്ങളാണുള്ളത്, അത് ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നൊക്കെ ഉള്ള പ്ലക്കാർഡൊക്കെ മേളിൽ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതർ ലാംഗ്വേജിൽ ഞാൻ നമ്മുടെ മലയാളം ഉണ്ടോ എന്ന് നോക്കിയിട്ടോ, പക്ഷെ തമിഴ് മാത്രമേ കണ്ടുള്ളൂ. തമിഴും ബംഗാളി അങ്ങനത്തെ ലാംഗ്വേജൊക്കെ കണ്ടു, മലയാളം കണ്ടില്ല. ഇനി പോകുമ്പോൾ ഒന്നും കൂടെ നോക്കാം. പിന്നെ എന്നെ ആകർഷിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ DVD പ്ലേയേഴ്സും നമുക്ക് കിട്ടും കേട്ടോ. പല പല സിനിമകൾ, പല രാജ്യക്കാർ, ഞാൻ കേട്ടിട്ടും കണ്ടിട്ടും ഇല്ലാത്ത പല പല സിനിമകൾ DVDs ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരെണ്ണം മാത്രം ഞാൻ കണ്ടത് KGFൻ്റെ ഒരു CD ഇവിടെ എവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അത് മാത്രമേ എനിക്ക് പരിചയം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി ഒന്നും തന്നെ ഒരു പരിചയമില്ലാത്ത സിനിമകളായിരുന്നു KGFൻ്റെ. ഇതാണ് എൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. നമ്മൾ പുസ്തകം എടുക്കുന്ന രീതിയാണ്. ഇതുപോലെ നമ്മൾ കാർഡ് അവിടെ സ്വൈപ്പ് ചെയ്ത് ആ പുസ്തകങ്ങൾ ആ താഴെ കാണുന്ന ടേബിളിൽ ഇങ്ങനെ വെക്കും. ഓട്ടോമാറ്റിക്കലി അത് ഏതൊക്കെ പുസ്തകമാണെന്ന് സ്കാൻ ചെയ്യും, അതിൻ്റെ ലിസ്റ്റ് ഇതുപോലെ വരും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് പ്രിൻ്റ് എടുക്കും, അതിൻ്റെ സ്ലിപ്പ് എടുക്കും. ഇത്രേ ഉള്ളൂ പരിപാടി. തിരിച്ച് കൊടുക്കുമ്പോഴും ഇതുപോലെ തന്നെ കേട്ടോ. നമ്മൾ അവിടെ കൊണ്ടുവന്ന് സ്കാൻ ചെയ്ത് അവിടെ വച്ചാൽ മതി, അവരതെടുത്ത് തിരിച്ച് വെച്ചോളും. വളരെ എന്ത് ഈസിയാണ് കാര്യങ്ങളല്ലേ. കുട്ടികൾക്ക് അതുപോലെ ഇഷ്ടമാണ് കേട്ടോ ഇവിടെ വന്ന് പുസ്തകങ്ങളൊക്കെ വായിക്കാൻ. കാർത്തൂൻ്റെ സന്തോഷം കണ്ട് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് ലൈബ്രറിയിൽ വരിക എന്നുള്ളത്. വേറൊരു കാരണം കൂടി ഉണ്ട്, ലൈബ്രറിയുടെ തൊട്ടടുത്ത് തന്നെ പ്ലേ ഗ്രൗണ്ട് ഏരിയയും കൂടി ഉണ്ട്. അപ്പം അതുകൊണ്ട് ഭയങ്കര ഇപ്പം മഞ്ഞായതുകൊണ്ട് മൊത്തം ആ പ്ലേ ഏരിയ ഫുൾ മഞ്ഞിലിങ്ങനെ മുങ്ങിയിരിക്കുകയായിരിക്കും, ഫുൾ മഞ്ഞായിരിക്കും. പക്ഷേ കുഞ്ഞുങ്ങൾക്കൊക്കെ അതുകൊണ്ടാണ് കൊച്ചുങ്ങളാരും ഇപ്പം വരാത്തത്. പക്ഷെ അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും എന്നാണ് കേട്ടേക്കണേ കേട്ടോ. സമ്മറാകുമ്പോൾ അവിടെ സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ലൈറ്റ് ഷോയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടു. അതുകൊണ്ട് നല്ല രസമാണ് കുട്ടികൾക്ക് ഇവിടെ വന്നിരിക്കാനും കളിക്കാനും ഒക്കെ. ഞാനും ഒന്ന് ഇറങ്ങാമെന്ന് ഓർത്തു അപ്പോൾ അവരുടെ കൂടെ. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ഒരാളുടെ മുഖം മാത്രം ഇങ്ങനെ വപ്പിയിരിക്കും. കാർത്തൂന് ഇവിടെ നിന്ന് പോകണമെന്ന് ഇഷ്ടമല്ല. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് അച്ഛനും കൂട്ടുകാരും ദേ ഫ്രണ്ടിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ശരി, ഇന്നത്തെ ലൈബ്രറി വിശേഷങ്ങൾ ഇനി നമുക്ക് വേറൊരു വിശേഷമായിട്ട് പിന്നെ കാണാം. Okay then, bye.